നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ശനിദോഷത്തെക്കുറിച്ചാണ്. ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്, എങ്കിൽ പോലും അത് പഴയ വീഡിയോ ആണ്, പലർക്കും കിട്ടുന്നില്ല. അപ്പം ശനിദശയിൽ, ശനിദശ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അതിൽ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ, രക്ഷപ്പെടാൻ സാധിക്കുമോ പലരുടെയും ചോദ്യമാണ്. അതിനെക്കുറിച്ചുള്ള മറുപടിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളും അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങളിലെ ബാധകൾ, പ്രേതങ്ങൾ പ്രവേശിക്കാറുണ്ട്. രോഗങ്ങളായിട്ടല്ല, ദോഷങ്ങളായിട്ട്. അങ്ങനെ വരികയാണെങ്കിൽ, ദോഷങ്ങളായി വരികയാണെങ്കിൽ അതിനെ സാത്വികമായി ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഞാൻ പോയി ഒഴിപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാനത് അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഈ ഞാൻ പറഞ്ഞാൽ മതിയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകൾ ഉണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ശനിദോഷം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ജനിക്കുമ്പോൾ തന്നെ നവഗ്രഹങ്ങളുടെ ഒരു സ്വാധീനം എല്ലാ മനുഷ്യരിലും ഉണ്ട്. അതിൽ ഒന്നാണ് ശനി. ശനി എന്ന് പറയുന്നത് അത് പല രൂപത്തിൽ നമ്മളെ ഒരു മനുഷ്യ ജീവിതത്തിൽ ജനിച്ച് മരിക്കുന്നതിനിടയ്ക്ക് വെച്ച് പല രൂപത്തിൽ ശനി നമ്മളെ ബാധിക്കും. സാധാരണ ഗ്രഹങ്ങൾ ബാധിക്കുന്നതിനേക്കാൾ ഏറെ കാലയളവ് അതിനുണ്ട്. കാര്യം ശനി ദശ മാത്രമല്ല, അഷ്ടമശനി, ഏഴരണ്ട ശനി, കണ്ടകശനി, ഇതെല്ലാം അഷ്ടമശനിയും കണ്ടകശനിയും രണ്ടര വർഷവും ഏഴരണ്ട ശനി ഏഴര വർഷവും ആണ് നമുക്കുള്ളത്. അപ്പം ശനിദശ മാറിയാൽ പോലും ഈ കണ്ടകനും ഏഴരണ്ടനും അഷ്ടമനും ഒക്കെ ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ നിരന്തരം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും. ഇത് പോരാഞ്ഞിട്ട് എല്ലാ ദശയിലും അപകാരനായിട്ടും ശനി വരുന്നുണ്ട്. അപ്പൊ ശനി എന്ന് പറയുന്നത് അതൊരു ജന്മിത്ത സ്വഭാവമുള്ള ഒരു നക്ഷത്രമാണ്. അതായത് അതിനെ ബഹുമാനിച്ചില്ലെങ്കിൽ അത് നമുക്ക് ഒരുപാട് ദോഷങ്ങൾ തരും. പ്രധാനമായും നമ്മൾ ശനിദശ എപ്പോഴും നമുക്കുണ്ടോ, ശനിദശയാണോ, അല്ലെങ്കിൽ ശനിയുടെ അപകാരമാണോ, അല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ അഷ്ടമനോ ഏഴരാണ്ടനോ കണ്ടകശനിയോ ആണോ എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ശനിദോഷ പരിഹാരങ്ങൾ നടത്തണം. എല്ലാവരും പറയുന്നതും ചിന്തിക്കുന്നതും ശനി എന്ന് പറയുന്നത് ഏറ്റവും കഷ്ടം പിടിച്ചൊരു കാലഘട്ടമാണെന്നും ആ കാലഘട്ടത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടു പോകും എന്നൊക്കെയാണ് പറയുന്നത്. ആ പറയുന്നത് സത്യം തന്നെയാണ്. പക്ഷെ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ ഉണ്ടെന്നും അത് എങ്ങനെയാണെന്നുമാണ് മിക്ക ആൾക്കാർക്കും മനസ്സിലാക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ അറിയില്ല എന്ന് പറയുന്നത്. ശനിയെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ശനിയെ നമ്മൾ ഒരിക്കലും ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ നാട്ടിലൊരു ജന്മി ഉണ്ടെങ്കിൽ അയാള് അയാളെ നമ്മൾ ഭയപ്പെടണ്ട. അയാള് അയാളെ കാണുമ്പോൾ നമ്മൾ നമസ്തേ പറയുകയോ അയാളൊന്ന് ബഹുമാനിക്കുകയോ ചെയ്താൽ നമുക്ക് എന്തും തരും. പക്ഷേ അയാളുടെ ഒന്നും നമുക്ക് ആവശ്യമില്ലെങ്കിൽ പോലും അയാളെ കണ്ട് ബഹുമാനിക്കാതെ പോയാൽ അയാൾ സ്വാധീനമുള്ളവനാണെങ്കിൽ നമ്മളെ തകർക്കും, അല്ലെങ്കിൽ നമ്മളോട് ദേഷ്യം തോന്നുകയും പിന്നെ എപ്പോഴെങ്കിലും നമ്മൾ അദ്ദേഹത്തിന് ഒരു ഒരു അടി നമുക്ക് തരാൻ സൗകര്യം കിട്ടി അത് കിട്ടി തരികയും ചെയ്യും. അത് ഈ സ്വഭാവമാണ് ഈ ഗ്രഹത്തിനുള്ളത്. അതിനെ നമ്മൾ ബഹുമാനിക്കണം. ശനി പിടിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ശനിയെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ ശനിദോഷം കൊണ്ട് നമുക്ക് വരുന്നത് ജീവിതത്തിൽ സർവ്വ പരാജയങ്ങളും നമുക്കുണ്ടാകും. അതായത് ദാമ്പത്യ ജീവിതത്തിൽ പരാജയങ്ങൾ, ബന്ധുക്കളുമായിട്ട് ശത്രുത, തൊഴിലിൽ വിരക്തി, കടം, ഉള്ള സമ്പത്ത് നഷ്ടപ്പെടുക, മനസ്സമാധാനം നഷ്ടപ്പെടുക എന്നു വേണ്ട ഒരു ജീവിതത്തിൽ എന്തൊക്കെയാണോ നമുക്ക് ദുരിതങ്ങളോ ആ ദുരിതങ്ങളുടെ എല്ലാം ഒരു കുത്തൊഴുക്ക് തന്നെയായിരിക്കും ശനിദശയിൽ നമുക്ക് വരുന്നത്. അത് ശനിയെ നമ്മൾ ബഹുമാനിച്ചില്ലെങ്കിൽ, പക്ഷേ ശനിയെ നമ്മൾ ബഹുമാനിച്ചാൽ ഈ ദുരിതങ്ങളെല്ലാം നമുക്ക് തിരിച്ച് പോസിറ്റീവായി വരുന്ന അവസ്ഥ, സമ്പത്തില്ലാത്തവന് സമ്പത്തുണ്ടാകുക, ജോലി ഇല്ലാത്തവന് ജോലി ഉണ്ടാകുക, ദാമ്പത്യ ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവൻ ആ സമയത്തിന് ആ ഇത് തിരിച്ച് സന്തോഷകരമായ അവസ്ഥയിലേക്ക് വരിക, ബന്ധുക്കളുമായിട്ട് പിണങ്ങി പിരിഞ്ഞിരിക്കുന്നവനാണെങ്കിൽ ബന്ധുക്കളുമായിട്ട് സഹകരിക്കുക, സകല വഴിക്കും നമുക്ക് സമ്പത്ത് ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ശനിയെ നമുക്ക് എങ്ങനെ പ്രീതിപ്പെടുത്താം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് പ്രധാനമായിട്ടും പറഞ്ഞത്. അപ്പൊ ശനി നമുക്ക് ശനിദശ പിടിച്ചാൽ പരിഹാരങ്ങൾ ചെയ്തില്ലെങ്കിൽ എന്തൊക്കെ വരും എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. പക്ഷെ അതേസമയം നമ്മൾ ശനിയെ പ്രീതിപ്പെടുത്തിയാൽ എന്തെല്ലാം ഗുണങ്ങൾ, അതായത് വരുന്ന ദോഷങ്ങളെല്ലാം നമുക്ക് ഗുണങ്ങളായി വരും. അങ്ങനെയുള്ള ഒരു അത്യപൂർവ നക്ഷത്രമാണ് ശനി. അതുകൊണ്ട് ശനിയെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടുന്ന ആദ്യ പരിഹാരം, ആദ്യ പരിഹാരത്തിന് മുമ്പ് നമ്മൾ പോയി ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി കണ്ടുപിടിക്കാൻ നമുക്കിപ്പോൾ ശനിയാണോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ മറ്റ് ശനിയുടെ അപകാരമുണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കുക. ആദ്യം ചെയ്യേണ്ടത് ശാസ്താ പ്രീതിയാണ്. അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിൽ പോയി സ്വാമിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ. അപ്പൊ ചോദിക്കും, ഈ ശനിയെ പ്രീതിപ്പെടുത്താൻ ശാസ്താവിനെ നമ്മൾ ആരാധിച്ചാൽ മതിയോ? മതി. കാര്യം അങ്ങനെ ഒരു കരാറ് അയ്യപ്പസ്വാമിയും അതായത് ശാസ്താവും നമ്മുടെ ശനിദേവനും തമ്മിലുണ്ട്. അതായത് ആ പണ്ട് നടന്ന ഒരു വിഷയത്തിന്റെ പുറത്ത് അവരുടെ കാലഘട്ടത്തിൽ ശനിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശാസ്താവിൽ നിന്നും അഭയം ചോദിക്കുമ്പോഴത്തേക്ക് ഒരു വാക്ക് ശാസ്താവ് വാങ്ങിക്കുകയാണ്. നീ പിടിച്ചു പോയ, ശനി പിടിച്ച ഭക്തജനങ്ങൾ എന്നെ സന്തോഷിപ്പിച്ചാൽ അല്ലെങ്കിൽ എനിക്ക് വഴിപാടുകൾ നടത്തിയാൽ നീ അവരിൽ നിന്നും വിട്ടുപോകണം, അല്ലെങ്കിൽ അവർക്ക് നീ കൊടുക്കുന്ന ദോഷങ്ങൾ മാറ്റി അത് തിരിച്ച് അവർക്ക് ഗുണകരമായി മാറണം എന്നുള്ളൊരു വരം ശനിദേവൻ ശാസ്താവ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് ആണ് നമ്മൾ ശാസ്താ പ്രീതികരമായ കാര്യങ്ങൾ നടത്തേണ്ടത്. അതിന് ശനിയാഴ്ച ദിവസമാണ് പ്രധാനം. ശനിയാഴ്ച ദിവസം, അതായത് നമുക്ക് ശനി ദശയോ അല്ലെങ്കിൽ ശനിയുടെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു അപകാരം നമ്മളിലേക്കുണ്ടെങ്കിലും കഴിയുന്നിടത്തോളം എല്ലാ ശനിയാഴ്ചകളിലും നമ്മൾ നമ്മൾ രാവിലെ കുളിച്ച് ശുദ്ധമായിട്ട് തൊട്ടടുത്തുള്ള ശാസ്താ ക്ഷേത്രങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുക പ്രധാനം. അതിനോടൊപ്പം നീരാഞ്ജനം, ക്ഷേത്രത്തിനുള്ളിൽ തന്നെ നീരാഞ്ജനം കത്തിപ്പിക്കുക. നമ്മുടെ നാളും പേരും പറഞ്ഞിട്ട് നീരാഞ്ജനം കത്തിപ്പിക്കുക. നീരാഞ്ജനത്തെ കുറിച്ച് ഞാൻ വിശദമായി പറയണ്ടല്ലോ, അതെന്താ എങ്ങനെയാണ് ചെയ്യുന്നത് മിക്ക ആൾക്കാർക്കും അറിയാം. അത് നമ്മളെ നാളും പേരും എഴുതി ക്ഷേത്രത്തിൽ അത് ചെയ്യിപ്പിക്കുക. മാസത്തിൽ ഒരു ശനിയാഴ്ചയെങ്കിലും ഭഗവാന്, അത് ശാസ്താവിന് തന്നെ എള്ള് പായസത്തിനുള്ള വഴി കൊടുക്കുക. അതിനുള്ള ഒരു വഴിപാട് നമ്മൾ അവിടെ എഴുതുക എഴുതുക. അപ്പം എല്ലാ ശനിയാഴ്ച തോറും ഒരു മാസത്തിൽ നാല് ശനിയാഴ്ച വരും. നാല് ശനിയാഴ്ച നമ്മൾ ശാസ്താ ക്ഷേത്രത്തിൽ പോയിട്ട് നീരാഞ്ജനം കത്തിക്കുക. അതിനോടൊപ്പം മാസത്തിൽ ഒരു ശനിയാഴ്ച എങ്കിലും, എല്ലാ നമുക്ക് സമ്പത്തുണ്ടെങ്കിൽ എല്ലാ ശനിയാഴ്ചയും കൊടുക്കാം, പക്ഷെ മാസത്തിൽ ഒരു ശനിയാഴ്ചയെങ്കിലും നമ്മൾ ശാസ്താവിന് തന്നെ നീരാഞ്ജനത്തിനോടൊപ്പം എള്ള് പായസവും കഴിപ്പിക്കുക. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ശാസ്താ ക്ഷേത്ര ദർശനം അത് കഴിയുന്നിടത്തോളം എത്രത്തോളം ചെയ്യാമോ അത്രത്തോളം നമുക്ക് ശനിദോഷങ്ങൾ വിട്ടുമാറി അത് നമുക്ക് ഭാഗ്യദായകമായിട്ട് വരുന്നതിന് ഏറ്റവും നല്ലത്. അതൊരു പരിഹാരം. രണ്ടാമത്തെ പരിഹാരം എന്ന് പറഞ്ഞാൽ ശനിദേവനെ നേരിട്ട് നമ്മൾ ചെയ്തത് തന്നെയാണ്. അത് നവഗ്രഹ പ്രതിഷ്ഠ ഉള്ള ക്ഷേത്രങ്ങളിൽ മാത്രമേ ശനിദേവന് സ്ഥാനമുള്ളൂ. കാരണം നമുക്ക് നമ്മുടെ കേരളത്തില് ഈ ശനി ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷെ ഉണ്ട്, നവഗ്രഹങ്ങളില് നമുക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഇരിക്കുന്നത് ശനിദേവനാണ്. അത് ശനിയാഴ്ച ദിവസം അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ, അതായത് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ശനിയാഴ്ച ദിവസം നമ്മൾ പോയിട്ട് ശനിദേവന് കറുത്ത പട്ട്, അദ്ദേഹം കറുത്ത വസ്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ കറുത്ത പട്ട് അത് അദ്ദേഹത്തിന് മുമ്പിൽ എള്ളുതിരി നമുക്ക് കത്തിക്കാം. മിക്ക ക്ഷേത്രങ്ങളിലും ചെയ്യുന്നുണ്ട് എള്ളുതിരി. നമ്മുടെ നാളും പേരും പറഞ്ഞിട്ട് അർച്ചന, അതുപോലെ ശംഖുപുഷ്പമാല, ഇതൊക്കെ അദ്ദേഹത്തിന് നമ്മൾ സമർപ്പിക്കാം. അപ്പൊ കറുത്ത പട്ടോ കരിനീല പട്ടോ ആണ് അദ്ദേഹത്തിന് ഉപയോഗിക്കേണ്ടത് ശനിയാഴ്ച ദിവസം. അത് മാസത്തിൽ ഒരു ദിവസമെങ്കിലും, എല്ലാ ശനിയാഴ്ച പോയാൽ അത്രയും നല്ലത്. അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഒരു ശനിയാഴ്ചയെങ്കിലും നമ്മൾ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോയി ശനിദേവന് കറുത്തപ്പട്ട് അല്ലെങ്കിൽ കരിനീലപ്പട്ട് എള്ളുതിരി അർച്ചന. ചില ക്ഷേത്രങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ പരിഹാരങ്ങൾ ചിലപ്പോൾ എള്ളുതിരി കത്തിക്കാറില്ല. പക്ഷെ അവിടെ എന്താണോ ആ ക്ഷേത്രത്തിൽ എന്താണോ ശനിദേവന് ദോഷപരിഹാരത്തിന് ചെയ്യുന്നത് അത് നമ്മൾ ചോദിച്ചു മനസ്സിലാക്കിയിട്ട് ആ പരിഹാരം നമ്മൾ അവിടെ ചെയ്താലും മതി. എന്തായാലും കറുത്തപ്പട്ട് അല്ലെങ്കിൽ കരിനീലപ്പട്ട് എല്ലാ ക്ഷേത്രത്തിലും സമർപ്പിക്കാൻ പറ്റും. നമ്മുടെ നാളും പേരും പറഞ്ഞാൽ അർച്ചന ശനിദേവന് കഴിപ്പിക്കാൻ പറ്റും. എള്ളുതിരിയുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ മിക്ക ക്ഷേത്രങ്ങളിലും ഇത് ശനിക്ക് എള്ളുതിരി കത്തിക്കുന്നുണ്ട്, എല്ലാ ദിവസവും കത്തിക്കുന്നുണ്ട്. പക്ഷെ ശനിയാഴ്ച ദിവസമാണ് നല്ലത്. ഇതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പക്ക നാള്, നമ്മുടെ നാള് വരുന്ന ദിവസവും നമുക്ക് പോയി ശനിദേവന് ഇത് ചെയ്യാം. അപ്പൊ ഇത് രണ്ടാമത്തെ പരിഹാരം. മൂന്നാമത് ശനിദോഷ പരിഹാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശാസ്താവിനെയാണ് ആദ്യമായിട്ട് നമ്മൾ ആശ്രയിക്കണമെന്ന് പറഞ്ഞാൽ മറ്റ് രണ്ട് ദേവന്മാരെ കൂടി ആശ്രയിച്ചാൽ ശനിദോഷത്തിന്റെ കാഠിന്യം കുറഞ്ഞു കിട്ടും. അതൊന്ന് മഹാദേവനും ഒന്ന് ആഞ്ജനേയ സ്വാമിയാണ്, ഹനുമാൻ സ്വാമിയാണ്. വ്യാഴാഴ്ച ദിവസങ്ങളിലാണ് ഹനുമാൻ സ്വാമിക്ക് പ്രാധാന്യം. ആ ദിവസങ്ങളിൽ അവിടെ പോയിട്ട് നമുക്ക് പ്രാർത്ഥിക്കുന്നതും വടമാല ഒക്കെ നമ്മൾ ഹനുമാൻ സ്വാമിക്ക് കാഴ്ചവെക്കുന്നതും, ശനി പിടിച്ചു നിൽക്കുന്ന ഒരാളാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ ശനിദോഷം പരിഹാരത്തിന് നല്ലതാണ്. അതുപോലെ തന്നെയാണ് മഹാദേവ ക്ഷേത്രത്തിലും തിങ്കളാഴ്ച ദിവസങ്ങളിൽ എല്ലാ ദിവസവും പോകാമെങ്കിലും തിങ്കളാഴ്ച ദിവസം പ്രധാനമായിട്ടും പോയിട്ട് കൂവളമാലയൊക്കെ നമ്മൾ വാങ്ങിച്ച് നമ്മുടെ നാളും പേരും പറഞ്ഞിട്ട് ശാസ്താ ഇത് മഹാദേവനെ ചാർത്തിക്കുന്നതും വളരെ നല്ലതാണ് ശനിദോഷ പരിഹാരത്തിന്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്.
പിന്നെ അടുത്തത് വളരെ പ്രധാനമായിട്ടും അത് വിദ്യാർത്ഥികൾക്കോ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്കോ അത് വിദ്യയിൽ നമുക്ക് മോശമായ ഒരു അവസ്ഥ ഉണ്ടാകുക, അല്ലെങ്കിൽ നമ്മുടെ തൊഴിലിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകുക, ഇങ്ങനെയൊക്കെ ചെയ്യുകയാണ്. എല്ലാവർക്കും ചെയ്യാം, എങ്കിലും പ്രധാനം ഇങ്ങനെയുള്ളവർക്കാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ ശനിദോഷം വന്നിട്ട് അവരുടെ മേഖലയിൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുകയാണെങ്കിൽ ചെയ്യേണ്ടുന്ന അടുത്തൊരു പരിഹാരമാണ് പറഞ്ഞത്. അത് മാസത്തിൽ ഒന്നേ ചെയ്യാൻ പാടുള്ളൂ. മാസത്തിൽ ഏതെങ്കിലും ഒരു ശനിയാഴ്ച ദിവസമാണ് ഞാൻ ഇനി പറയുന്ന പരിഹാരം ചെയ്യേണ്ടത്. അതിന് അതിന്റെ ചടങ്ങ് നമ്മൾ തുടങ്ങേണ്ടത് വെള്ളിയാഴ്ച ദിവസം രാത്രിയാണ്. വെള്ളിയാഴ്ച ദിവസം നമ്മൾ ആഹാരമൊക്കെ കഴിച്ച് നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മൾ കിടക്കുന്ന തലയണയുടെ അടിഭാഗത്ത് ഒരു ശുദ്ധമായ വെള്ള തുണിയോ കറുത്ത തുണിയോ, ഒരു ചെറിയ തുണി നമ്മൾ ഈ ചതുരത്തിന് കീറിയെടുക്കുക, വെള്ള അലക്കിയതായിരിക്കണം, നല്ല ശുദ്ധമായിട്ടുള്ള. അതിനകത്ത് കുറച്ച് കറുത്ത എള്ള് നമ്മൾ വെച്ച് കിഴി കെട്ടുക. അപ്പൊ എള്ളെന്ന് പറഞ്ഞാൽ രണ്ടു വിധ, വെള്ളയുണ്ട്, കറുപ്പുണ്ട്, ഈ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടത് ഉള്ളതുമുണ്ട്. പക്ഷേ ശുദ്ധമായ നല്ല കറുത്ത എള്ള് തന്നെ വാങ്ങിക്കണം. അത് ഈ തുണിയിൽ വെച്ചിട്ട് നമ്മളൊരു ചെറിയ രീതിയിലൊന്ന് കിഴി കെട്ടി നമ്മൾ കിടക്കുന്ന തലയണയുടെ അടിയിൽ വെച്ചിട്ട് സുഖമായി കിടന്നുറങ്ങുക. അടുത്ത ദിവസം രാവിലെ, അതായത് ശനിയാഴ്ച ദിവസമായിരിക്കും, കഴിച്ചിട്ട് ഒരു പിടി പച്ചരി എടുത്ത് നമ്മൾ ചോറുണ്ടാക്കണം. അതായത് നമുക്ക് വീട്ടിൽ നമ്മുടെ അമ്മയോ ഭാര്യയോ മകളോ സഹോദരങ്ങൾ സഹോദരിമാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കുളിച്ച് ശുദ്ധമായതിനു ശേഷം അവർ ചോറുണ്ടാക്കി തരാം. ഈ ചോറ് ഉണ്ടാക്കിയതിന് ശേഷം അത് രാവിലെ ആയിരിക്കണം. ഈ ചോറുണ്ടാക്കിയതിന് ശേഷം നമ്മൾ കിഴക്ക് ഭാഗത്തേക്ക് നോക്കി നിന്നതിന് ശേഷം നമ്മുടെ മുന്നിൽ ഒരു തുമ്പല ഇടുക, വാഴയിലയുടെ തുമ്പ ഭാഗം മാത്രം ഇട്ടതിന് ശേഷം ഈ ചോറ് കൊണ്ടുവന്ന് അതിലേക്ക്, ചോറ് തണുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ തട്ടിയിടണം. തട്ടിയിട്ടതിന് ശേഷം നമ്മൾ ഈ തലേന്ന് കിഴികെട്ടി വെച്ചിരുന്ന എള്ള്, ഈ എള്ള് കൊണ്ടുവന്ന് കിഴി അഴിക്കാതെ തന്നെ നമ്മളൊരു ഏഴ് പ്രാവശ്യം നമ്മുടെ തലയ്ക്ക് ഒഴിയുക. ശനിദേവനോട് പ്രാർത്ഥിക്കണം, എന്നെ ബാധിച്ചിട്ടുള്ള എല്ലാവിധ ശനിദോഷങ്ങളും മാറ്റി സർവ്വവിധ ഭാഗ്യങ്ങളും തരണമേ എന്ന് പ്രാർത്ഥിച്ച് ഏഴ് പ്രാവശ്യം നമ്മൾ തലയ്ക്കൊഴിയുക. ഒഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളിങ്ങനെ ക്ലോക്ക് വൈസിന് വേണം ഒഴിയാനായിട്ട്. ചിലവർ ആന്റി ക്ലോക്ക് വൈസിന് ഒഴിയുക, അങ്ങനെ ഒഴിയരുത്. ക്ലോക്ക് വൈസിനാണ് നമ്മൾ തലയ്ക്ക് ഒഴിയേണ്ടത്. അങ്ങനെ ഏഴ് പ്രാവശ്യം ഒഴിഞ്ഞ് നല്ല പ്രാർത്ഥനയോടുകൂടി ഈ കെട്ടഴിച്ച് ഈ എള്ള് ഈ ഇരിക്കുന്ന തണുത്ത ചോറിലേക്ക് ഇടുക, വാഴയിലയിൽ വെച്ചിരിക്കുന്ന ചോറിലേക്ക് തട്ടുക. അതിനുശേഷം ശുദ്ധമായ നല്ലെണ്ണ, അത് ഈ എള്ളിന്റെ തന്നെ നിന്നെടുക്കുന്ന എണ്ണയാണ് നല്ലെണ്ണ എന്ന് പറയുന്നത്, എള്ളെണ്ണ. അതൊരു അഞ്ചോ ആറോ തുള്ളി നല്ലെണ്ണ കൂടി ഈ ചോറിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മളിത് മൂന്നും കൂടി, അതായത് ചോറ്, ഈ എള്ള്, ഈ നല്ലെണ്ണയായിട്ട് നന്നായി കുഴയ്ക്കുക. കുഴച്ചിട്ട് ഇത് ഉരുളകളാക്കരുത്, അല്ലാതെ തന്നെ ഇങ്ങനെ ഈ വിടർത്തി വെച്ചിട്ട് കാക്കകൾക്ക് വിളിച്ചു കൊടുക്കുക. ആ തറയിൽ വെച്ചാൽ ചിലപ്പോൾ പട്ടിയെ പൂച്ച എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് നമുക്ക് ടെറസ് ഉണ്ടെങ്കിൽ വീടിന്റെ മേൽഭാഗത്തുണ്ടെങ്കിൽ മേൽഭാഗത്ത് വെച്ച് ഇത് ചെയ്താൽ മതി. അവിടെ വെച്ചിട്ട് നമ്മളിത് അവിടെ വെച്ചേക്കുക, കാക്കകൾക്ക് ആഹാരമായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇത് വിദ്യാർത്ഥികൾക്കോ ഉദ്യോഗാർത്ഥികൾക്കോ അല്ലെങ്കിൽ തന്നെ കൂടുതൽ ശനിദോഷം കഠിനമായി വരുന്നവർ ചെയ്യേണ്ടുന്ന ഒരു പരിഹാര മാർഗമാണ്. ഇത് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ദോഷങ്ങൾ മാറും, മാറിപ്പോകും എന്ന് മാത്രമല്ല, നമുക്ക് ഈ സമയത്തിന് തന്നെ ഒരുപാട് ഭാഗ്യങ്ങളും വന്നു ചേരും. ഇത് മാസത്തിൽ ഒരു ദിവസം നമ്മൾ ചെയ്താൽ മതി. ഇത് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം, ശുദ്ധമായി തന്നെ ചെയ്യണം. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ നമുക്ക് ചെയ്യാം. വിദ്യാർത്ഥികളെന്ന് പറയുമ്പോൾ ചിലപ്പോൾ പത്തോ വയസ്സിന് മേലേക്ക് പ്രായമുള്ളവർക്കാണെങ്കിൽ പോലും തീർച്ചയായിട്ടും ഇത് ചെയ്യാം. അപ്പൊ ഈ പറഞ്ഞ കർമ്മങ്ങൾ ഇത്രയും കാര്യങ്ങളാണ് ശനിദോഷത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെട്ടു പോകുന്നതിനും, തിരിച്ച് രക്ഷപ്പെട്ടു പോയാൽ മാത്രം പോരാ, ഭാഗ്യങ്ങൾ തിരിച്ചു വരുന്ന, അതായത് ശനിദശയിൽ കോടീശ്വരന്മാരാകാം. അങ്ങനെ ആയിട്ടുള്ള ഒരുപാട് പേരെ എനിക്ക് നേരിട്ടറിയാമെന്നുള്ളതാണ്. അപ്പൊ ശനി എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥയെ, ഗ്രഹത്തെ, അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തെ നമ്മൾ ഒരിക്കലും ഭയപ്പെടേണ്ടുന്ന കാര്യമില്ല. അങ്ങനെ ഭയപ്പെട്ടു പോയാൽ നമുക്ക് അതിനടിമപ്പെട്ട് ജീവിക്കേണ്ടി വരും. പിന്നെ ഒരിക്കലും നമ്മൾ പിന്നെ അങ്ങോട്ട് രക്ഷപ്പെടാൻ സാധ്യതയില്ല. അത് കഴിഞ്ഞു വരുന്ന നല്ല ദശയാണ്. ആ ദശയിലൊന്നും നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാര്യം ഒരിക്കൽ നമ്മൾ തകർന്നു പോയാൽ പിന്നെ അതിൽ നിന്നും കയറി വരാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ശനിയെ നമ്മൾ ഭയപ്പെടാതിരിക്കുക. ആദ്യം അതാണ്. ശനി എന്ന് കേൾക്കുമ്പോൾ അയ്യോ എന്ന് നമ്മൾ ഭയപ്പെടേണ്ട, പേടിക്കേണ്ട കാര്യമേ ഇല്ല. ഇന്നു മുതൽ എനിക്ക് ശനിയാണ്, അല്ലെങ്കിൽ ഞാൻ എനിക്കിപ്പോ ശനിദശയാണ്, ഞാൻ ശനിദേവനെ നന്നായി പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ. അപ്പൊ ഈ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ അത് ചെയ്യണ്ട. നമ്മൾ ചെയ്യേണ്ട ജോലിയും മറ്റു ഉത്തരവാദിത്തങ്ങളും ചെയ്യുക, അതിനോടൊപ്പം ഇത് നമ്മൾ ചെയ്തുകൊണ്ട് പോവുക. ചെയ്താൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നൂറ്റി ഒന്ന് ശതമാനം നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യങ്ങൾ നമ്മളെ തേടി വരും. അതിന് യാതൊരു സംശയവും വേണ്ട. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനങ്ങൾക്കോ ഏതെങ്കിലും വിധത്തിലുള്ള ഭൂമിദോഷം, വാസ്തുദോഷം, അല്ലെങ്കിൽ ഏതെങ്കിലും ബാധാദോഷങ്ങൾ, സർപ്പദോഷം, ഇങ്ങനെ ഒരുപാട് ദോഷങ്ങൾ നമ്മുടെ ഭൂമിക്ക് നമ്മുടെ വീടിന് വരാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ നേരിട്ട് വന്നിട്ട് കണ്ടുപിടിച്ച് ഇതിനെ പരിഹരിച്ച് തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഉറപ്പായിട്ടും ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അങ്ങനെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് അതൊന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം വരിക. കാര്യം എല്ലാ ദിവസവും ഞാൻ ഓഫീസിൽ ഉണ്ടാകാറില്ല. അപ്പൊ നിങ്ങൾ ബുക്ക് ചെയ്യുന്ന ദിവസം അല്ലെങ്കിൽ ഇവിടുന്ന് പറയുന്ന ദിവസം നിങ്ങൾക്ക് വരാൻ പറ്റുമെങ്കിൽ ആ ദിവസം വരിക. ഇല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ദിവസം ഞാനിവിടെ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ വരാൻ പാടുള്ളൂ. അല്ലാതെ ഒരുപാട് പേര് വരുന്നുണ്ട്, വന്നിട്ട് വെറുതെ തിരിച്ചു പോകണം. അതും ഒരുപാട് ശരിക്കും പറഞ്ഞാൽ അന്യ സ്റ്റേറ്റിൽ നിന്ന് പോലും ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെ വരുന്നവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിൽ ഞാൻ ഉത്തരവാദിയല്ല. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയാറുള്ള കാര്യമാണ്, ദയവായി നിങ്ങളിത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരും, തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.